Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2011 റിലീസായ അബ്സെന്റിയ എന്ന മൂവിയാണ്. ഈ മൂവിയുടെ വൺ ലൈനർ നോക്കാം. ഒരു ടണലിനുള്ളിൽ പോയ കുറച്ച് ആളുകളെ പിന്നീട് കാണാതാകുന്നു. അവർ എങ്ങനെ മിസ്സായെന്നോ എവിടെയുണ്ടെന്നോ ആർക്കും അറിയില്ല. അങ്ങനെ എന്താണ് ആ ടണലിനുള്ളിൽ ഉള്ളതെന്നും ആ ടണലിന്റെ രഹസ്യം നമ്മുടെ ഹീറോയിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ എന്നും നോക്കാം. കഥയിലോട്ട് പോകുന്നതിന് മുൻപായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ ആ ടണലാണ് കാണിക്കുന്നത്. അവിടെ സീൻ കട്ട് ചെയ്ത് ടിർഷ്യ എന്നൊരു പ്രഗ്നന്റ് ലേഡിയെ കാണിക്കുന്നു. അവൾ അവളുടെ ഹസ്ബൻഡിന്റെ പഴയ മിസ്സിംഗ് പോസ്റ്ററൊക്കെ റിമൂവ് ചെയ്ത് പുതിയ പോസ്റ്ററുകൾ സ്റ്റിക്ക് ചെയ്യുന്നു. 7 വർഷം മുൻപ് അവളുടെ ഹസ്ബൻഡ് ഡാനിയൽ മിസ്സായതാണ്. അവൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന് വിശ്വസിച്ച് 7 വർഷമായി അവൾ കാത്തിരിക്കുന്നു. പക്ഷെ അയാളെ കാണാതായി 7 വർഷമായിട്ടും ഒരു വിവരവും അവൾക്ക് ലഭിക്കില്ല. നെക്സ്റ്റ് സീനിൽ കേളി എന്നൊരു പെൺകുട്ടിയെ കാണിക്കുന്നു. ടിർഷ്യയുടെ സിസ്റ്ററാണ് കേളി. നമ്മുടെ കഥയിലെ ഹീറോയിനും ഇവൾ തന്നെയാണ്. അവൾ വീടിന് മുൻപിലിരുന്ന് സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ആ ടണലിന് മുൻപിലായി എന്തോ കവർ വെച്ചിട്ട് പോകുന്നത് കാണുന്നു. അതവൾ വലിയ കാര്യമായി എടുക്കില്ല. പോസ്റ്ററുകളെല്ലാം സ്റ്റിക്ക് ചെയ്തതിനു ശേഷം ടിർഷ്യ ആ ടണലിന് ഉള്ളിൽ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. വീടിന് മുൻപിൽ കേളിയിരിക്കുന്നത് കണ്ട് വളരെ സന്തോഷത്തോടെ അവൾ കേളിയെ കെട്ടിപ്പിടിക്കുന്നു. അവർ രണ്ടുപേരും വീടിനുള്ളിൽ വന്ന് സന്തോഷത്തോടെ സംസാരിക്കുമ്പോഴാണ് ഹീറോയിൻ ആ വീടിന്റെ ചുവരുകൾ ശ്രദ്ധിക്കുന്നത്. ട്രിഷ്യയും ഡാനിയലിന്റെയും കല്യാണ ഫോട്ടോസൊന്നും ഇപ്പോൾ ആ വീട്ടിലില്ല. വീട് മുഴുവൻ നിങ്ങളുടെ ഫോട്ടോസ് ആയിരുന്നല്ലോ, ഇപ്പോൾ ഒന്നുമില്ലല്ലോ, ആ ഫോട്ടോസൊക്കെ എവിടെയെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ 7 വർഷമായി ഞാൻ എൻ്റെ ഹസ്ബൻഡിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹം വരുമെന്ന പ്രതീക്ഷയും എനിക്കില്ല. അതുതന്നെയല്ല, പോലീസിന് ഡാനിയൽ ജീവനോടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തതിനാൽ അദ്ദേഹം മരിച്ചെന്നൊരു ഡെത്ത് സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നു. ഇനി ഞാൻ ഡാനിയലിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. സോ എല്ലാം മറന്ന് ഒരു ന്യൂ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ തുടങ്ങുകയാണ്. അതിനാലാണ് ഫോട്ടോസൊക്കെ ഞാൻ റിമൂവ് ചെയ്തതെന്ന് ട്രിഷ്യ പറയുന്നു. അന്ന് നൈറ്റ് അവർ ഉറങ്ങുന്ന ടൈമിൽ ട്രിഷ്യയുടെ പുറകിൽ ആരോ നിൽക്കുന്നതായി അവൾക്ക് തോന്നുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ റൂമിൽ നിന്നും ഒരു രൂപം പുറത്തേക്ക് പോകുന്നത് അവൾ കാണുന്നു. ഈ രാത്രിയിൽ ആരാണ് ഇവിടെ വരാനെന്ന് കരുതി അവൾ ആ രൂപത്തെ ഫോളോ ചെയ്യുമ്പോൾ അത് അവളുടെ മിസ്സായ ഹസ്ബൻഡാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. എന്നാലും വളരെ ഭയത്തോടെ അയാളുടെ അടുത്ത് ചെന്ന് തോളിൽ കൈവയ്ക്കുമ്പോൾ ആ രൂപം അവളെ ഭയപ്പെടുത്തുന്നു. പെട്ടെന്ന് അവൾ ഉറക്കത്തിൽ നിന്നും കണ്ണു തുറക്കുന്നു. കാരണം അത് അവളുടെ സ്വപ്നമായിരുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഹീറോയിൻ ജോഗിങ്ങിനായി പോകുന്നു. ആ ടണലിനുള്ളിൽ കൂടെയാണ് അവൾ ഓടുന്നത്. ഓടി ഓടി ഒരു മലയുടെ മുകളിൽ കയറി ആ സിറ്റിയെ മുഴുവനായി വളരെ ത്രില്ലിങ്ങോടെ നോക്കുന്നു. അതിനുശേഷം അവൾ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ആരോ ആക്രമിച്ചതുപോലെ ഒരാൾ ടണലിന് വെളിയിൽ കിടക്കുന്നത് അവൾ കാണുന്നു.
അവനെ ആരാണ് ആക്രമിച്ചതെന്നറിയാൻ അവൾ ചുറ്റുപാടും നോക്കുമെങ്കിലും അവിടെയെങ്ങും ആരെയും കാണാൻ അവൾക്ക് കഴിയില്ല. അയാളെ ഒഴിവാക്കി അവിടെ നിന്നും അവൾ പോകാൻ തുടങ്ങുമ്പോൾ അയാൾ പെട്ടെന്ന് കണ്ണു തുറന്ന് ഹീറോയിനെ നോക്കുന്നു. അവൾ ഭയത്തോടെ അയാളെ നോക്കുമ്പോൾ നിനക്കെന്നെ കാണാൻ സാധിക്കുന്നുണ്ടോ എന്നയാൾ ചോദിക്കുന്നു. ഉണ്ട്, എനിക്ക് നിന്നെ കാണാമെന്ന് അവൾ പറയുമ്പോൾ അയാൾ വീണ്ടും അതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവൾ എസ്കേപ്പ് ആകാൻ നോക്കുമ്പോൾ അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് മാലകളും കീ ചെയിനുകളും അവളെ കാണിക്കുന്നു. ഇതൊക്കെ എന്തിനാണ് എന്നെ കാണിക്കുന്നത്, എനിക്ക് പോകാൻ ടൈമായി എന്നവൾ പറയുമ്പോൾ അയ്യോ പോകരുത്, എൻ്റെ പേര് വാട്ട് എന്ന് പറഞ്ഞ് അയാൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇയാൾ മാനസിക നില തെറ്റിയ ആളാണെന്ന് കരുതി ഹീറോയിൻ നിനക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, സോ ഞാൻ വീട്ടിൽ പോയി നിനക്ക് ഭക്ഷണവുമായി വരാമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഓടിപ്പോകുന്നു. അവൾ ഓടിപ്പോകുന്നത് കണ്ട് എൻ്റെ മകൻ, എൻ്റെ മകൻ, ദയവായി അവനോട് എന്നെ കണ്ടിരുന്നുവെന്ന് നീ പറയണമെന്ന് അയാൾ ഉച്ചത്തിൽ നിലവിളിച്ച് പറയുന്നു. ബട്ട് അയാൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാതെ ഹീറോയിൻ ആ ടണലിനുള്ളിൽ നിന്നും പുറത്തേക്ക് ഓടിപ്പോകുന്നു. അവൾ വീട്ടിൽ വരുമ്പോൾ അവിടെ മെല്ലോറി എന്നൊരു പോലീസുകാരനുണ്ട്. ട്രിഷ്യയുടെ ഹസ്ബൻഡ് ഡാനിയൽ മിസ്സായ കേസ് അയാളാണ് ഡീൽ ചെയ്യുന്നത്. അത് തന്നെയല്ല, അയാളും ട്രിഷ്യയും തമ്മിൽ ഇപ്പോൾ റിലേഷനിലാണ്. അവളിപ്പോൾ പ്രഗ്നന്റുമാണ്. ട്രിഷ്യ ഹീറോയിനെ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഞാൻ എൻ്റെ ന്യൂ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇയാളോടൊപ്പമാണെന്ന് അവൾ ഹീറോയിനോട് പറയുന്നു. അതിനുശേഷം ഹീറോയിൻ അകത്തേക്ക് പോകുന്നു. മെല്ലോറി തിരിച്ചു പോകാനായി ഇറങ്ങുന്നതിന് ശേഷം ട്രിഷ്യ ഡോർ ക്ലോസ് ചെയ്യുമ്പോൾ ആ ഡോറിന് പുറകിലായി അവളുടെ ഹസ്ബൻഡിന്റെ ഒരു പ്രേത രൂപത്തെ കണ്ട് അവൾ ഭയപ്പെടുന്നു. ട്രിഷ്യ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയിൻ കുറച്ച് ഫുഡ് ഒരു പ്ലേറ്റിലെടുത്ത് ആ ടണലിനുള്ളിലേക്ക് പോകുന്നു. അവൾ കുറച്ചു മുൻപ് അവിടെ കണ്ട വാട്ടറിന് ഫുഡ് കൊടുക്കാനായിട്ടാണ് അവൾ പോകുന്നത്. ബട്ട് അവൾ ടണലിനുള്ളിൽ ചെല്ലുമ്പോൾ അയാളെ അവിടെ കാണില്ല. എവിടെ പോയതാണെന്ന് അവൾക്ക് അറിയാത്തത് കൊണ്ട് അയാൾ വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ കഴിക്കാനായി ആ ഫുഡ് ഹീറോയിൻ ടണലിന് മുൻപിലായി വെച്ചിട്ട് പോകുന്നു. അന്ന് നൈറ്റ് ട്രിഷ്യ വളരെ സാഡായിരിക്കുന്നത് കണ്ട് എന്ത് പറ്റിയെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ട്രിഷ്യ ഉറങ്ങാനായി പോകുന്നു. അവളുടെ റൂമിന്റെ ഡോർ പതിയെ ഓപ്പൺ ആകുന്നതായി കാണിക്കുന്നു. പെട്ടെന്ന് ഡാനിയൽ അവൾ കിടക്കുന്ന ബെഡിന് മുകളിൽ കയറി അവളുടെ വയറ്റിലേക്ക് കൈ കുത്തിയിറക്കുന്നതായി സ്വപ്നം കണ്ട് അവൾ ഞെട്ടിയുണരുന്നു. ഡാനിയലിനെ ഒരു പ്രേതമായി അവൾ എപ്പോഴും സ്വപ്നം കാണുന്നത് കൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് അവൾ അവളുടെ ഡോക്ടറുമായി ഷെയർ ചെയ്യുന്നു. നിന്റെ ഹസ്ബൻഡ് കാണാതായി 7 വർഷം കഴിഞ്ഞിട്ടും നിനക്കവനെ മറക്കാൻ കഴിയാത്തതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഡോക്ടർ പറയുന്നു. സോ അയാളുടെ ഓർമ്മകൾ നീ ഇനി ഓർത്തെടുക്കാൻ ശ്രമിക്കരുതെന്നും അയാൾ പറയുന്നു. നെക്സ്റ്റ് ഡേ ഹീറോയിൻ വീണ്ടും ജോഗിങ്ങിനായി ആ ടണലിനുള്ളിലൂടെ പോയി തിരിച്ചു വരുമ്പോൾ വീടിന്റെ മെയിൻ ഡോറിന് മുൻപിലായി ധാരാളം കോയിനുകളും കീ ചെയിനുകളും സിൽവർ മാലകളുമൊക്കെ ഇരിക്കുന്നത് കണ്ട് ഇതാരാണ് ഇവിടെ കൊണ്ട് വെച്ചതെന്നറിയാൻ അവൾ ചുറ്റും നോക്കുമെങ്കിലും ആരെയും കണ്ടെത്താൻ അവൾക്ക് കഴിയില്ല. കഴിഞ്ഞ ഡേ അവൾ ടണലിനുള്ളിൽ കണ്ട വാട്ടറിന്റെ കയ്യിലുണ്ടായിരുന്ന തിങ്സ് ആണല്ലോ ഇതൊക്കെയെന്ന് അവൾക്ക് ഓർമ്മ വരുന്നു.
ഇവൻ എന്തിനാണ് ഇതൊക്കെ ഇവിടെ വെച്ചതെന്ന് ചിന്തിച്ച് ആ തിങ്സൊക്കെ എടുത്ത് അവൾ ആ ടണലിന് മുൻപിൽ തന്നെ വെക്കുമ്പോൾ അങ്ങോട്ട് ഒരു പയ്യൻ വരുന്നു. മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ ടണലിന് മുൻപിൽ ഒരു ബാഗ് വെച്ചിട്ട് പോയ ആൾ തന്നെയാണ് അവൻ. ഒരു കവർ കൊണ്ടുവന്ന് ആ ടണലിന് മുൻപിൽ വെച്ച് അവൻ പോകുന്നു. ഹീറോയിൻ നൈറ്റിൽ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറകിലെ കർട്ടന് പിന്നിലായി ആരോ ഉള്ളതുപോലെ അവൾക്ക് തോന്നുന്നു. സോ അവൾ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ അവിടെയെങ്ങും ആരുമില്ല. തനിക്ക് തോന്നിയതാകുമെന്ന് കരുതി അവൾ ആ കാര്യം വിടുന്നു. നെക്സ്റ്റ് സീനിൽ തൃഷയെ കാണിക്കുമ്പോൾ അവൾ ഇരിക്കുന്നതിന് പുറകിലായി അവളുടെ ഹസ്ബൻഡ് വന്ന് അവളെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്നത് കാണിക്കുന്നു. അവളുടെ പുറകിലായി ആരോ നിൽപ്പുണ്ടെന്ന് അവൾക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിലും തിരിഞ്ഞു നോക്കാനുള്ള ഭയത്താൽ അവൾ കണ്ണുകളടച്ച് അവിടെ ഇരിക്കുമ്പോൾ ഹസ്ബൻഡിന്റെ ആ ഭീകര രൂപം അവളുടെ ചെവിയിലെന്തോ പറയുന്നു. പേടിച്ചവൾ പതുക്കെ കണ്ണു തുറന്നു നോക്കുമ്പോൾ അവിടെ ആരുമില്ല. ഹീറോയിൻ ബ്രഷ് ചെയ്തതിനു ശേഷം ഉറങ്ങാനായി റൂമിൽ വന്ന് ഡോർ ക്ലോസ് ചെയ്ത് ബെഡ് ക്ലീൻ ചെയ്യുമ്പോൾ അവൾ ടണലിനുള്ളിൽ കണ്ട ആ ചെയിനുകളും കോയിനുകളുമെല്ലാം അവളുടെ ബെഡിൽ തന്നെ ഇരിക്കുന്നത് കാണുന്നു. ആരെങ്കിലും വീട്ടിൽ അതിക്രമിച്ച് കടന്നിട്ടുണ്ടാകുമോ എന്ന് ഭയന്ന് അവൾ പോലീസിന് കോൾ ചെയ്യുന്നു. ട്രിഷയുടെ ബോയ് ഫ്രണ്ട് മെല്ലോറി അവിടേക്ക് വന്ന് ഇതൊക്കെ എങ്ങനെ നിന്റെ റൂമിൽ വന്നു, റൂം ലോക്ക് ചെയ്തിട്ടാണോ നീ പുറത്തേക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ റൂമെല്ലാം ലോക്ക് ചെയ്തിരുന്നു, ബട്ട് ഈ തിങ്സൊക്കെ എങ്ങനെ ഇവിടെ വന്നതെന്ന് എനിക്കറിയില്ലെന്നും അവൾ പറയുന്നു. മുൻപ് കണ്ടു പരിചയമില്ലാത്ത ആരെയെങ്കിലും നിങ്ങൾ ഈ പരിസരത്ത് കണ്ടിരുന്നോ എന്ന് മല്ലോറി ചോദിക്കുമ്പോൾ ഞാൻ ടണലിനുള്ളിൽ വോട്ടർ എന്നൊരാളെ കണ്ടിരുന്നു, അയാളുടെ കയ്യിൽ ഈ തിങ്സൊക്കെ ഉണ്ടായിരുന്നെന്നും ഹീറോയിൻ പറയുന്നു. ടണലിനുള്ളിൽ കൂടി ആളുകൾ നടക്കാറുണ്ട്, ബട്ട് അതിനുള്ളിൽ ഒരാൾ ഇരിക്കാൻ സാധ്യതയില്ലെന്നും ഇതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാകാമെന്നും മല്ലോരി പറയുന്നു. ഇതൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ ഒപ്പം വന്ന് താമസിക്കാൻ നിന്നോട് ഞാൻ എത്ര നാളായി പറയാൻ തുടങ്ങിയിട്ട് മല്ലോരി ഋഷിയോട് പറയുന്നു. എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണക്കാര്യം നീ നോക്കണമെന്ന് പറഞ്ഞ് മല്ലോരി പോകുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ജോഗിങ്ങിന് പോകാനായി ഹീറോയിൻ വരുന്നു. ടണലിനുള്ളിൽ കൂടി ഇന്ന് പോകണ്ട എന്ന് കരുതി അവൾ മറ്റൊരു റൂട്ടിലൂടെ ജോഗിങ്ങിനായി പോയി തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ട്രിഷ്യ വളരെ സാഡായി ഇരിക്കുന്നത് കാണുന്നു. എന്തുപറ്റി, എന്താണ് നീ വിഷമിച്ചിരിക്കുന്നതെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ ഡാനിയൽ മരിച്ചു എന്ന ഡെത്ത് സർട്ടിഫിക്കറ്റ് അവൾക്ക് കിട്ടി. അത് കണ്ടാണ് ട്രിഷ്യ സങ്കടപ്പെട്ടിരിക്കുന്നത്. മല്ലോറിയുമായി അവൾ റിലേഷനിലാണെങ്കിലും അവളുടെ പഴയ ഹസ്ബൻഡിനെ മറക്കാൻ ട്രിഷ്യയ്ക്ക് കഴിയുന്നില്ല. വളരെ വിഷമത്തോടെ ട്രിഷ്യ വീട്ടിൽ വന്ന് കിടക്കുന്നു. ആ സമയം പുറത്ത് ടണലിനുള്ളിൽ കാണിക്കുമ്പോൾ ടണലിനുള്ളിൽ കൂടി ഒരു രൂപം നടക്കുന്നതായി കാണുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ട്രിഷ്യ അവളുടെ വെഡ്ഡിംഗ് റിംഗ് ഊരി വെക്കുന്നു. ഇനി മുതൽ ഡാലിയനെ കുറിച്ച് ഓർക്കാതിരിക്കാൻ പഴയ ഫോട്ടോസ് എല്ലാം അവൾ വീട്ടിൽ നിന്ന് മാറ്റിയതിനു ശേഷം ബോയ് ഫ്രണ്ട് മല്ലോറിയെ കോൾ ചെയ്ത് എനിക്ക് നിന്നെ കാണണം, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകാമെന്ന് അവൾ പറയുന്നു. ഞാൻ ഉടനെ വരാമെന്നും മല്ലോറിയും പറയുന്നു. പുറത്തു പോകാനായി ട്രിഷ്യ റെഡിയാകുമ്പോൾ അവൾ നല്ലൊരു തീരുമാനമെടുത്തതിൽ ഹീറോയിനും ഹാപ്പിയാകുന്നു. അങ്ങനെ ട്രിഷ്യയും മല്ലോറിയും റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവരുടെ മുൻപിൽ 7 വർഷമായി മിസ്സായ അവളുടെ ഹസ്ബൻഡ് വന്നു നിൽക്കുന്നു. കണ്ടാൽ തന്നെ പേടിയാകുന്ന രൂപത്തിലാണ് അയാൾ. ഒന്ന് നേരെ നിൽക്കാൻ പോലും പറ്റാതെ അയാൾ താഴേക്ക് വീഴുമ്പോൾ മല്ലോറി ഓടിച്ചെന്ന് അയാളെ പിടിക്കുന്നു. ഇനിയെങ്കിലും ഹാപ്പിയായി ജീവിക്കാമെന്ന് കരുതിയപ്പോൾ മല്ലോറിയുമായുള്ള റിലേഷനിൽ അതിനിടയിൽ വീണ്ടും കാണാതായ ഹസ്ബൻഡും വന്നിരിക്കുന്നു.
ട്രിഷ്യ അവിടെ തന്നെ ബോധം കെട്ട് വീഴുന്നു. മല്ലോറി ഡാനിയലിനെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നു. ഡോക്ടർ ഡാനിയലിനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡാനിയൽ വളരെ ഭയത്തോടെ ഡോക്ടറിന്റെ കയ്യിൽ മുറുകെ പിടിക്കുന്നു. നിങ്ങൾ എന്തിനാണ് എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്, പിടിവിടാനെന്ന് ഡോക്ടർ പറയുന്നത് കേട്ട് നിങ്ങൾക്കെന്നെ കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ഡാനിയൽ ചോദിക്കുന്നു. ഉണ്ടെന്ന് ഡോക്ടർ റിപ്ലൈ ചെയ്യുമ്പോൾ ഡാനിയൽ വീണ്ടും വീണ്ടും ആ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. എനിക്ക് നിങ്ങളെ കാണാനും നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനും കഴിയുന്നുണ്ട്, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറയുമ്പോൾ ഡാനിയൽ നിശബ്ദനായി കരയുന്നു. സാധാരണ മനുഷ്യരിൽ നിന്നും നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ശരീരത്ത് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അയാൾ ഇത്രയും നാൾ കഴിച്ച ഫുഡ്സ് മനുഷ്യർ കഴിക്കുന്നതാകാൻ ചാൻസ് ഇല്ല. സോ ഡീറ്റെയിൽഡായി ഒരു ചെക്കപ്പ് നടത്തിയാൽ മാത്രമേ ഇതിനൊക്കെ ഒരു ആൻസർ ലഭിക്കൂ എന്ന് ഡോക്ടർ ട്രിഷയോട് പറയുന്നു. പോലീസ് ഓഫീസേഴ്സ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഡാനിയലിനെ മീറ്റ് ചെയ്യാനായി വരുന്നു. 7 വർഷമായി നിങ്ങൾ മിസ്സായിട്ട് നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയത്? ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന് മല്ലോറി ഡാനിയലിനോട് ചോദിക്കുമ്പോൾ ഞാൻ താഴെ ഉണ്ടായിരുന്നു എന്ന് ഡാനിയൽ പറയുന്നു. താഴെയോ, അതെവിടെയെന്ന് വീണ്ടും മല്ലോറി ചോദിക്കുമ്പോൾ റിപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഡാനിയലിന്റെ ബോധം പോകുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഡാനിയലിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോൾ അയാൾ വളരെ ഭയത്തോടെ ആ ടണലിനുള്ളിലേക്ക് നോക്കുന്നു. പേടിച്ച് നിന്നെടുത്ത് നിന്ന് അയാളുടെ യൂറിൻ പോകുന്നു. ഒരു തരത്തിൽ ഡാനിയലിനെയും കൊണ്ട് അവർ വീടിനുള്ളിൽ വന്ന് ട്രിഷ അയാൾക്ക് ധരിക്കാനായി ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് ഹീറോയിൻ ചോദിക്കുന്നു. എനിക്കൊന്നും വേണ്ട, കുറച്ചു നേരം ഉറങ്ങിയാൽ മാത്രം മതിയെന്ന് ഡാനിയൽ പറയുമ്പോൾ ശരി ഉറങ്ങിക്കോളൂ എന്നവളും പറയുന്നു. 7-8 വർഷം ഒരാൾ ഉറങ്ങാതിരുന്നതിന് ശേഷം ഉറങ്ങുന്ന രീതിയിലാണ് അവൻ കിടക്കുന്നത്. ഹീറോയിനും ട്രിഷയും താഴേക്ക് വരുമ്പോൾ ഡാനിയലിനെ ചോദ്യം ചെയ്യാനായി മല്ലോറി വരുന്നു. ഡാനിയൽ ഉറങ്ങുകയാണെന്ന് ട്രിഷ പറയുമ്പോൾ പെട്ടെന്ന് മുകളിലെ റൂമിൽ നിന്നും എന്തോ വലിയ ശബ്ദം കേൾക്കുന്നു. അതെന്താണെന്നറിയാൻ അവർ മുകളിലെ റൂമിലേക്ക് ഓടി വരുമ്പോൾ ഡാനിയലിനെ ബെഡിൽ കാണില്ല. അവൻ എവിടെ പോയെന്നറിയാൻ അവർ സെർച്ച് ചെയ്യുമ്പോൾ വളരെ ഭയത്തോടെ ഡാനിയൽ ഒരു ടേബിളിന് പുറകിൽ ഒളിച്ചിരിക്കുന്നത് അവർ കാണുന്നു. ഒരു തരത്തിൽ സമാധാനപ്പെടുത്തി അവർ ഡാനിയലിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. നിങ്ങളോട് അർജന്റായി ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അതായത് നിങ്ങളുടെ വയർ സ്കാൻ ചെയ്തപ്പോൾ വയറിനുള്ളിൽ ചെറിയ മൃഗങ്ങളുടെ എല്ലുകളും അവശിഷ്ടങ്ങളും കാണാനിടയായി. അതെങ്ങനെയാണ് നിങ്ങളുടെ വയറിനുള്ളിൽ വന്നത്? അത് തന്നെയല്ല, നിങ്ങളെ കാണാതായപ്പോൾ നിങ്ങൾ ധരിച്ചിരുന്ന അതേ ഡ്രസ്സാണ് 7 വർഷത്തിനു ശേഷം നിങ്ങൾ തിരികെ വന്നപ്പോഴും ധരിച്ചിരിക്കുന്നത്. നിങ്ങൾ വളരെ ഇരുട്ടായ സ്ഥലത്തായിരുന്നു ഈ 7 വർഷവും. അതിനാലാണ് നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചയും കുറവായത്. സോ ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നു? ഞങ്ങൾക്ക് സത്യം അറിയണമെന്ന് മല്ലോറി പറയുന്നു. ബട്ട് ഡാനിയൽ വളരെ സൈലന്റായി തന്നെ ഇരിക്കുന്നു. ഇനി എത്ര ചോദിച്ചാലും അവൻ റിപ്ലൈ ഒന്നും ചെയ്യില്ലെന്ന് മനസ്സിലാക്കി മല്ലോറി തിരിച്ചു പോകുന്നു.
ഇന്ന് 10 മണിക്ക് എനിക്ക് നിന്നെ കാണണം, വരാൻ പറ്റുമോ എന്ന് മല്ലോരി ട്രിഷയോട് ചോദിക്കുമ്പോൾ അവളും മീറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നു. നെക്സ്റ്റ് സീനിൽ ട്രിഷ്യ ഡാനിയലിന്റെ അടുത്ത് ചെന്ന് ഇത്രയും നാൾ എന്നെ തനിച്ചാക്കി നിങ്ങൾ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ച് കരയുന്നു. രണ്ടുപേർക്കും വീണ്ടും ഒന്നിക്കാൻ പറ്റിയ സന്തോഷത്തിൽ അവർ ആശ്വസിക്കുന്നു. രാത്രി 10 മണിയാകുമ്പോൾ ഡാനിയൽ അറിയാതെ ട്രിഷ്യ മല്ലോരിയെ മീറ്റ് ചെയ്യുന്നു. നീ എൻ്റെ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് മല്ലോരി പറയുമെങ്കിലും ഇനി എനിക്ക് ഡാനിയലിനെ മിസ് ചെയ്യാൻ കഴിയില്ലെന്നും ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നും സോ അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് ഞാൻ അവസാനിപ്പിക്കുകയാണെന്നും അവൾ പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ സൗണ്ട് കേട്ട് എഴുന്നേൽക്കുന്നു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന് അവൾ കാണുന്നത് അവളുടെ ബെഡിലിരുന്ന ഡാനിയൽ ഒരു ബുക്ക് വായിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് അവൾ ചോദിക്കുമ്പോൾ ഡാനിയൽ തിരിഞ്ഞു നോക്കിയതിനു ശേഷം അത് പിന്നെയും വന്നു, അത് പിന്നെയും വന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. ഇയാൾ എന്ത് കണ്ടാണ് ഇങ്ങനെ ഭയപ്പെടുന്നതെന്നറിയാൻ ഹീറോയിൻ റൂമിന് പുറത്തു വന്ന് നോക്കുമ്പോൾ കർട്ടന് പിന്നിൽ നിന്നും എന്തോ സൗണ്ട് വരുന്നത് അവൾ കേൾക്കുന്നു. അവൾ പതുക്കെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ അതിന് പുറകിൽ നിന്നും എന്തോ രൂപം പുറത്തേക്ക് വരുന്നതായി കാണിച്ച് ആ സീൻ അവിടെ കട്ട് ചെയ്യുന്നു. മെല്ലോറിയോട് സംസാരിച്ചതിന് ശേഷം ട്രിഷ്യ കാറിന് പുറത്തേക്ക് വരുമ്പോൾ ഹീറോയിൻ നിലവിളിച്ചുകൊണ്ട് ഓടി വന്ന് ഡാനിയലിനെ ഒരു രൂപം വന്ന് പിടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ മല്ലോറിയും ട്രിഷയും വീടിനുള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ വീടിനുള്ളിൽ തിങ്സ് ഒക്കെ ചിതറിത്തെറിച്ച് കിടക്കുന്നത് കാണുന്നു. അത് തന്നെയല്ല, ഡാനിയൽ വീണ്ടും മിസ്സിംഗ് ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. എന്താണ് സംഭവിച്ചത്, ഡാനിയൽ എവിടെയെന്ന് മല്ലോറി ചോദിക്കുമ്പോൾ അവൾ നടന്ന കാര്യങ്ങൾ പറയുന്നു. റെസ്റ്റ് റൂമിലെ കർട്ടൻ അവൾ മാറ്റുമ്പോൾ പെട്ടെന്ന് അതിനുള്ളിൽ നിന്നൊരു രൂപം വന്ന് അവളെ അറ്റാക്ക് ചെയ്യുന്നു. ആ അറ്റാക്കിൽ അവളുടെ ബോധം പോകുന്നു. പിന്നീട് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഡാനിയലിനെ കാണില്ല. സോ ഡാനിയൽ ഡാനിയൽ എന്ന് വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ ഒരു ഭീകര രൂപം ഡാനിയലിനെ കാലിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നു. ഡാനിയലിനെ രക്ഷിക്കാൻ അവൾ ട്രൈ ചെയ്യുമ്പോൾ ആ രൂപം ഡാനിയലിനെയും കൊണ്ട് ഭിത്തിയുടെ ഉള്ളിലേക്ക് കയറുന്നു. ഹീറോയിനെ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിയോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ശരീരം മുഴുവൻ രക്തത്തിൽ കുളിച്ച് ഡാനിയൽ വന്ന് വീഴുന്നു. ആ രൂപം അവനെ പിന്നെയും വലിച്ചുകൊണ്ട് ആ ടണലിനെ ലക്ഷ്യമാക്കി പോകുമ്പോൾ ഡാനിയലിനെ രക്ഷിക്കാനായി ഹീറോയിനും പുറകെ ഓടുന്നു. പക്ഷെ ആ രൂപം ഡാനിയലിനെ ആ ടണലിനുള്ളിലെ ചുവരുകളിലേക്ക് പിടിച്ചുകൊണ്ടു പോകുന്നു. ഹീറോയിൻ പറയുന്ന ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പോലീസ് തയ്യാറാകില്ല. നീ എന്നാ വെള്ളമടിച്ചിട്ടുണ്ടോ അതോ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ ഹീറോയിൻ നിൽക്കുന്നു. ഒരിക്കലും കേൾക്കുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് നടന്നത്. സോ എത്ര പറഞ്ഞാലും ആരും തന്നെ വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. 7 വർഷത്തിനു ശേഷം ഹസ്ബൻഡ് തിരികെ വന്ന സന്തോഷത്തിലായിരുന്നു ട്രിഷ്യ. പക്ഷെ അവനെ പിന്നെയും കാണാത്തതിൽ അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. പോലീസ് പോയതിനു ശേഷം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രിഷ്യയെ സമാധാനിപ്പിക്കാൻ ഹീറോയിൻ വരുമ്പോൾ ട്രിഷ്യ അവളോട് ദേഷ്യപ്പെടുന്നു. ഹീറോയിൻ കാരണമാകാൻ ഡാനിയൽ വീണ്ടും മിസ്സായതെന്ന് ട്രിഷ്യ കരുതുന്നു. ഹീറോയിൻ നടന്ന കാര്യങ്ങളൊക്കെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ട്രിഷ്യ അവൾ പറയുന്നതും വിശ്വസിക്കാൻ തയ്യാറാകില്ല. നീ ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടാകും, സോ അതിനാലാണ് നിനക്ക് ഇങ്ങനെ ഇല്യൂഷൻസ് വരുന്നത്. എൻ്റെ അടുത്തു നിന്നും പോകുന്നതാണ് നിനക്ക് നല്ലതെന്ന് ട്രിഷ്യ പറയുമ്പോൾ ഹീറോയിനും ദേഷ്യം വരുന്നു.
ഞാൻ പറയുന്നത് നീ വിശ്വസിക്കണമെന്നവൾ ദേഷ്യത്തോടെ പറയുമ്പോൾ ട്രിഷ്യ അവളുടെ മുഖത്തടിച്ച് അവിടെ നിന്നും പോകുന്നു. ഡാനിയലിന് എന്ത് സംഭവിച്ചെന്നും ആ ടണലിന്റെ രഹസ്യം എന്താണെന്നുമൊക്കെ അറിയാനായി ഹീറോയിൻ ആ നാട്ടിലെ മിസ്സിംഗ് കേസുകളുടെ ഡീറ്റെയിൽസ് നെറ്റ് സെർച്ച് ചെയ്യുന്നു. മിസ്സായ ആളുകളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ അവൾ കാണാനിടയാകുന്നു. അവരുടെയൊക്കെ ഡീറ്റെയിൽസ് അവൾ നോക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ മോർണിംഗ് ടൈം കാണിക്കുന്നു. ട്രിഷ്യയും ഹീറോയിനും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് വീണ്ടും പിണക്കങ്ങളൊക്കെ മറന്ന് ഒന്നിക്കുന്നു. ഹീറോയിൻ നെറ്റിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ട്രിഷ്യയെയും കാണിക്കുന്നു. അതിൽ വോൾട്ടർ എന്നൊരാൾ മിസ്സായത് അവൾ കാണുന്നു. അവർ താമസിക്കുന്നതിന് അടുത്തായിട്ടായിരുന്നു വോൾട്ടർ താമസിച്ചിരുന്നത്. 1995-ലാണ് അയാൾ മിസ്സായത്. ഇവനെയാണ് ഫസ്റ്റ് സീനിൽ ഹീറോയിൻ ആ ടണലിനുള്ളിൽ കണ്ടത്. വോൾട്ടറിന് ഒരു മകനുമുണ്ട്. എൻ്റെ അച്ഛനെ ഒരു ഭീകരരൂപം വന്ന് എടുത്തുകൊണ്ട് ആ ടണലിനുള്ളിലേക്ക് പോയെന്ന് വോൾട്ടറിന്റെ മകൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. 2002 വോൾട്ടർ മരിച്ചു പോയെന്ന് പറഞ്ഞ് പോലീസ് വോൾട്ടറിന്റെ മിസ്സിംഗ് കേസ് ക്ലോസ് ചെയ്യുന്നു. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ധാരാളം ആളുകൾ ആ ടണലിനുള്ളിൽപ്പെട്ട് കാണാതായിട്ടുണ്ട്. പക്ഷേ ആ ടണൽ അവിടെ നിർമ്മിച്ചിട്ട് 50 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് ഒരാൾ കിണറിനുള്ളിൽ ഇറങ്ങുമ്പോൾ അതിനുള്ളിൽ വെച്ച് തന്നെ കാണാതാകുന്നു. എങ്ങനെയാണ് ഇവരെയൊക്കെ കാണാതാകുന്നതെന്നറിയാൻ കുറച്ച് കോളേജ് സ്റ്റുഡൻസ് ചേർന്ന് ഒരു റിസർച്ച് ചെയ്യുമ്പോൾ ആ ടണലിനടിയിൽ വലിയൊരു ഗുഹയുണ്ടെന്ന് അവർ കണ്ടെത്തുന്നു. ആ ഗുഹയുടെ നീളത്തിന് ഒരു പരിധിയില്ല. ഗുഹയുടെ അവസാന ഭാഗത്തേക്ക് എത്താൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ആ ഗുഹ മൂടിയതിനു ശേഷം അതിന് മുകളിലായിട്ടാണ് ഒരു ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. ആ ടണലിനടിയിൽ ഇപ്പോഴും ആ ഗുഹയുണ്ട്. അത് മറ്റൊരു ലോകമാണ് എന്നൊക്കെ ഹീറോയിൻ പറയുമ്പോൾ ഇതൊക്കെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന ചിന്തയിൽ ട്രിഷ്യ കൺഫ്യൂസ്ഡ് ആകുന്നു. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ 1,30,000 പേർ അവിടെ നിന്നും മിസ്സായിട്ടുണ്ട്. ഡാനിയലിനെയും ഒരു അമാനുഷിക രൂപമാണ് ആ പാതാള ലോകത്തേക്ക് കൊണ്ടുപോയത്. അവൻ അവിടെ ഒരു അടിമയാണ്. 7 വർഷത്തിന് ശേഷം അവിടെ നിന്നാണ് അവൻ രക്ഷപ്പെട്ടു വന്നത്. പക്ഷെ അവനെ കണ്ടുപിടിച്ച ആ അമാനുഷിക രൂപം പിന്നെയും അവനെ ആ പാതാള ലോകത്തേക്ക് തന്നെ കൊണ്ടുപോയി. ഹീറോയിൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ട്രിഷയ്ക്ക് അതൊന്നും വിശ്വാസമാകുന്നില്ല. പെട്ടെന്ന് വീടിന്റെ ഡോറിൽ ആരോ തട്ടുന്ന സൗണ്ട് കേട്ട് ട്രിഷ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത് ഡാനിയലിന്റെ അച്ഛനും അമ്മയുമാണ്. ഡാനിയൽ തിരിച്ചു വന്നെന്ന് ട്രിഷ്യ അവരെ ഇൻഫോം ചെയ്തിരുന്നു. സോ കാണാതായ തങ്ങളുടെ മകനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അവനെ കാണാനാണ് അവർ വന്നിരിക്കുന്നത്. പക്ഷെ വീണ്ടും ഡാനിയൽ മിസ്സായെന്നും നടന്ന കാര്യങ്ങളും ട്രിഷ്യ അവരോട് പറയുന്നു. അതിനുശേഷം ഹീറോയിൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസ് ഓഫീസർ അവരുടെ വീട്ടിലേക്ക് വരുന്നു. അയാൾ എന്തിനാണ് വന്നതെന്നറിയാൻ ഹീറോയിൻ പുറത്തേക്ക് വരുമ്പോഴാണ് ആ ടണലിന് ചുറ്റും ആളുകൾ കൂടിയിരിക്കുന്നത് കാണുന്നത്. ആരോ ഒരാൾ ആ ടണലിന് മുന്നിലായി കൈകാലുകളൊക്കെ മുറിച്ച് വളരെ കൊടൂരമായ രീതിയിൽ മരിച്ചു കിടക്കുന്നു. അത് ഡാനിയലാകുമോ എന്ന് പേടിച്ച് ട്രിഷ്യ നിലവിളിച്ചുകൊണ്ട് ടണലിനുള്ളിലേക്ക് ഓടി വരുന്നു. വന്നു നോക്കുമ്പോൾ അത് ഡാനിയലല്ല, മറിച്ച് ഹീറോയിൻ മുൻപ് ടണലിനുള്ളിൽ വെച്ച് കണ്ട വോൾട്ടർ ആയിരുന്നു.
ആ ടണലിന് മുന്നിലായി എന്നും ഒരു കവർ വെച്ചിട്ട് പോകുന്ന ആൾ അങ്ങോട്ട് വരുമ്പോഴാണ് മരിച്ചു കിടക്കുന്ന വാൾട്ടറിനെ കാണുന്നത്. ആ ബോഡി കണ്ട് അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് അവൻ കരയുന്നു. 1995 കാണാതായ വോൾട്ടറിന്റെ ബോഡി ആയിരുന്നു അത്. അത് കണ്ടാണ് ആ മകൻ അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് കരയുന്നത്. അവന്റെ അച്ഛനെ ഏതോ ഒരു രൂപം പിടിച്ചുകൊണ്ടുപോയത് അവൻ മുൻപ് നേരിൽ കണ്ടതാണ്. അവന്റെ കവറിൽ എന്താണെന്നറിയാൻ പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ അതിനുള്ളിൽ ഒരു ഡോഗാണ്. ഡാനിയലിന്റെ വയർ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ വയറ്റിൽ ധാരാളം മൃഗങ്ങളുടെ എല്ലുകളും അവശിഷ്ടങ്ങളും കണ്ടിരുന്നു. അതിന് കാരണം അവർ കഴിച്ച ആ മൃഗങ്ങളെയൊക്കെ വോൾട്ടറിന്റെ മകനാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. ആ നാട്ടിലെ ധാരാളം പെറ്റ്സിനെ മോഷ്ടിച്ച് ആ ടണലിന് മുൻപിൽ വെച്ചതിനാൽ അവനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഇങ്ങനെയൊക്കെ നീ എന്തിനാണ് ചെയ്തതെന്ന് പോലീസ് പല ആവർത്തി അവനോട് ചോദിക്കുമെങ്കിലും അവൻ അതിനൊന്നും റിപ്ലൈ ചെയ്യില്ല. അവിടെ സീൻ കട്ട് ചെയ്ത് ഹീറോയിനെ കാണിക്കുന്നു. തൃഷയും ഹീറോയിനും മുകളിലെ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അവർ വ്യത്യാസമായ ഒരു ശബ്ദം കേൾക്കുന്നു. അവർ പേടിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്നൊരു രൂപം വന്ന് തൃഷയെ പിടിച്ചു കൊണ്ടുപോകുന്നു. ഹീറോയിൻ പെട്ടെന്ന് അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ അവളെ രക്ഷിക്കാൻ പരമാവധി ട്രൈ ചെയ്തതാണ്, ബട്ട് എനിക്ക് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഹീറോയിൻ പറയുമ്പോൾ മല്ലോറി ഇതൊന്നും വിശ്വസിക്കില്ല. മല്ലോറി വളരെയധികം ടെൻസ്ഡ് ആകുന്നു. കാരണം മെല്ലോറിയുടെ ലവറാണല്ലോ ട്രിഷ്യ. സങ്കടവും ദേഷ്യവും വന്ന മെല്ലോറി ഡാനിയൽ കാണാതാകാനും ഇപ്പോൾ എന്റെ ട്രിഷ്യ കാണാതാകാനും നീയാണ് കാരണമെന്ന് പറഞ്ഞ് അവളോട് ദേഷ്യപ്പെടുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഹീറോയിൻ വീട്ടിലേക്ക് വന്ന് അവൾ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ഒരു എവിഡൻസ് ആക്കി ഒരു കവറിനുള്ളിൽ വെക്കുന്നു. എന്നിട്ട് എന്താണ് ആ ടണലിനുള്ളിൽ ഉള്ളതെന്നറിയാൻ നൈറ്റ് ടൈമിൽ ആ ടണലിനുള്ളിലേക്ക് പോകുന്നു. ആ ടണലിനുള്ളിൽ കയറി ഞാൻ തിരിച്ചു വന്നു, നീ ആരാണെങ്കിലും എന്റെ മുന്നിൽ വാ എന്ന് പറഞ്ഞ് ഹീറോയിൻ വെല്ലുവിളിക്കുമ്പോൾ ആ നാട്ടിൽ നിന്ന് മിസ്സായ എല്ലാവരുടെയും ഉച്ചത്തിലുള്ള നിലവിളി ചുവരുകൾക്കുള്ളിൽ നിന്നും അവൾ കേൾക്കുന്നു. അത് തന്നെയല്ല, ഒരാളുടെ മുറിഞ്ഞ കാലുകൾ അവിടെ കിടക്കുന്നത് അവൾ കാണുന്നു. അവൾക്ക് പേടിയാകാൻ തുടങ്ങുന്നുവെങ്കിലും ധൈര്യം സംഭരിച്ച അവൾ നിൽക്കുമ്പോൾ ആ അമാനുഷിക രൂപം വരുന്ന ശബ്ദം അവിടെ മുഴങ്ങുന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന് കരുതി അവൾ ടണലിന് പുറത്തേക്ക് ഓടുന്നു. ബട്ട് അവൾക്ക് ടണലിന് പുറത്ത് കടക്കാൻ കഴിയില്ല. പകരം അവളുടെ ഷൂ തെറിച്ച് പുറത്തേക്ക് വീഴുന്നു. അങ്ങനെ അവളും ആ ടണലിനുള്ളിൽ അകപ്പെടുന്നു. അവൾ കളക്ട് ചെയ്ത എവിഡൻസ് എല്ലാം മെല്ലോറിക്ക് ലഭിക്കുന്നു. ട്രിഷയുടെയും ഹീറോയിന്റെയും പേരിൽ മിസ്സിംഗ് പോസ്റ്റർ തയ്യാറാക്കി മല്ലോറി അവിടെയെല്ലാം സ്റ്റിക്ക് ചെയ്യുമ്പോൾ ആ ടണലിനുള്ളിൽ നിന്നും ഒരു പെണ്ണ് അവനെ നോക്കുന്നതായി അവന് തോന്നുന്നു. ആരാണെന്നറിയാൻ അവൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല. പക്ഷെ ആ ടണലിലെ ഭിത്തിക്കുള്ളിൽ നിന്നും ആരോ അവനെ തന്നെ നോക്കുന്നുണ്ട്. അവളുടെ ഷോൾഡറിൽ ആ അമാനുഷിക രൂപം കൈവയ്ക്കുന്നതായി കാണിച്ച് ഈ മൂവിയും അവസാനിക്കുന്നു. ആ ടണലിനടിയിൽ ഉള്ള ഗുഹയിൽ ഒരു അമാനുഷിക രൂപമുണ്ട്. ആ ഗ്രാമത്തിൽ താമസിക്കുന്നവരെ പിടിച്ചുകൊണ്ടുപോയി ആ ഡീമൻ അവന്റെ അടിമകളായി വെക്കുന്നു. അവിടെ നിന്നും കാണാതായവർ മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ ആ ചുവരുകൾക്കുള്ളിൽ തന്നെയുണ്ട്. ആർക്കും അവരെ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആ ടണലിൽ നിന്നും രക്ഷപ്പെടുന്നവർ നിങ്ങൾക്കെന്നെ കാണാൻ കഴിയുന്നുണ്ടോ എന്നാദ്യം ചോദിക്കുന്നത്. വളരെ ഡിഫറൻ്റ് ആയൊരു മൂവിയാണിത്. സോ എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു മൂവിയുടെ കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.